BOGAIN VILLA പൂക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാമോ?
കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ പിന്നെ
BOGAIN VILLA പൂക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വെള്ളം പരമാവധി കുറയ്ക്കുക കുറയ്ക്കുക എന്നിട്ട് വർഷം തോറും നല്ല പ്രൂണിങ്.
വെള്ളം പരമാവധി കുറയ്ക്കുക. പിന്നെ ആ
ഡിസംബർ മാസങ്ങളിലാണ് പ്രൂൺ ചെയ്യുന്നത് നല്ല ഇതായിട്ടുള്ളത്. പ്രൂൺ ചെയ്താൽ നമുക്ക് ഒരു ജാനുവരി മുതൽ മെയ് വരെ ഇതിനകത്ത് നിറച്ച് പൂത്ത് കിട്ടും.
ആ
പിന്നെ അതിന് അടിസ്ഥാന വളമായിട്ട് എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ചാണാപ്പൊടി, ഇതെന്ത് വേണേലും ഇടാം. മാസത്തിൽ ഒന്നോ രണ്ടോ ഒരു പ്രാവശ്യം ഇട്ടാൽ മതി. എന്നിട്ട് അതിനകത്ത് കപ്പലണ്ടി പിണ്ണാക്ക് മസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഒരു ഒരു അഞ്ച് ഗ്രാം ഫാക്ടംഫോസ് രണ്ട് മാസം ഒരിക്കൽ അതിനെ മൂട്ടിയിടുക.
വലിയ ചട്ടിക്കാണെങ്കിൽ നല്ല വെയിൽ.
നല്ല വെയിലുള്ളിടത്ത് വെക്കുക. വലിയ ചട്ടിക്കകത്ത് വെച്ചാൽ ആ പ്ലാന്റ് നല്ല ഹെൽത്തിയോടുകൂടി വളർന്നു വരും.
ആ
അതിന് പ്രൂണിങ് കൊണ്ടാണ് അതിനെ ബുഷാക്കി എടുക്കുന്നത്. ഇല്ലേ വളർന്ന് വല്ലാതെ മാറും, അതൊരു വൃത്തികേടായിട്ട്.
ഇതിപ്പോൾ ഏകദേശം എത്ര കൊല്ലം പഴക്കമുണ്ട് ഇതിന്?
ഇതിപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് വർഷത്തെ പഴക്കമുണ്ട്.
മൂന്ന് കൊല്ലം കൊണ്ട് ഈ സൈസിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുമല്ലേ?
പിന്നെ നല്ലപോലെ അത് ഭയങ്കര നല്ലപോലെ വളമൊക്കെ കൊടുത്ത്
വേണ്ട, വളമൊക്കെ കൊടുത്ത് നല്ല സെറ്റായിട്ട് വെച്ചേക്കും അല്ലേ?
ആ
പിന്നെ വേറെ വേറെ എന്തെങ്കിലും ടിപ്പ് വല്ലതും വേണോ അതിന്? ആളുകൾക്ക് തൈ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് എന്ത് എങ്ങനെയാണ് നമ്മളിപ്പം തൈ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്?
ഈ ഉണ്ടാക്കുന്നതൊക്കെ അത് നമ്മളതിന് പ്രത്യേക കൂടൊക്കെ കെട്ടി, അല്ലെങ്കിൽ നല്ല ഓപ്പൺ ഏരിയയിൽ തന്നെ ചുമ്മാ എടുത്ത് വെച്ചാലും കിളിക്കുന്നൊരു ഐറ്റമാണ്.
ആ
പക്ഷേ വലിയ ഓവർ വെയിലത്തൊക്കെ വെച്ചാൽ അത് നശിച്ച് പോകാൻ സാധ്യത കൂടുതലാണ്.
ആ തൈകളാകുമ്പോഴത്തേക്ക് മഴ
മഴ സമയത്തും വെക്കാൻ പാടില്ല. അതിന് പ്രത്യേക അന്തരീക്ഷം പോലെ അത് കിട്ടും. അത് ആ സന്ദർഭങ്ങളിൽ നമ്മളത് നോക്കി അത് നമ്മളെ മനസ്സിൽ അത് കണ്ടുപിടിക്കണം.
ആ ആ കുറേ വർഷം കുറേ വർഷം കാത്തിരുന്ന് കണ്ടുപിടിക്കണം,
ഒരു തൈ എങ്ങനെ ആ വർഷം കാത്തിരുന്നൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു കേസല്ല. ചുമ്മാ ഓടിച്ചെല്ലുമ്പോൾ ഒന്നും തൈയായി വരത്തില്ല.
തൈയായി വരത്തില്ല.
തൈയാകുന്ന തന്നെ തൈ കിളിച്ചാൽ തന്നെ അങ്ങോട്ട് പൊട്ടി കിളിച്ച് ഓടിയൊരു വരവ് വരും.
ആ
ഈ വരുന്ന വരവിനെ നമ്മൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമ്മൾ വിചാരിക്കും വേര് വന്നും പറഞ്ഞ് എടുത്ത് ചട്ടിയിലോട്ട് മാറ്റും, അതിൻ്റെ അടുത്ത ദിവസം പോകും.
ആ ആ കാര്യം എന്താ?
അത് അവിടെ നിന്ന് നല്ലപോലെ മുറ്റിയ വേര് വെളി കണ്ടതിന് ശേഷമേ നമ്മൾ പ്ലാന്റ് ചെയ്യാവൂ.
ഓ, അങ്ങനെ മുറ്റിയ വെയിൽ വേര് വേര് വെളി കാണണം, അതിന് ട്രാൻസ്പെറൻറ്റ് കവറിൽ വെക്കണം.
ആ വേര് കാണും. കവർ വെളി കാണത്തക്ക വിധത്തിലുള്ള കവർ നിറച്ചിട്ട് അത് പിന്നീട് നമ്മൾ കവറ് മാറ്റാവും.
പിന്നെ പതുക്കെ കൊണ്ട് പതുക്കെ കൊണ്ടേ വേറെ വേറെ കവറിലോട്ടോ ചട്ടിയിലോട്ടോ മാറ്റാനായിട്ട് പറ്റും.
ആ കവറിലോട്ട് മാറ്റാം, വലിയ ചട്ടിയിലോട്ട് മാറ്റി രണ്ട് ദിവസം തണലത്ത് വെച്ചിട്ട് പതുക്കെ പതുക്കെ വെയിലത്തോട്ട് കയറ്റി കയറ്റി അതിനെ വെയിലത്താക്കണം.
ഓ ഓ ഓ ശരി ശരി ശരി.
ഓടിച്ചതൊന്നും പെട്ടെന്ന് ചെയ്ത് എടുക്കാൻ ഒക്കത്തില്ല.
ആ
പ്ലാന്റ് നമ്മൾ കഷ്ടപ്പെടുന്നത് പുറത്തേ ഉള്ളൂ.
ഓക്കെ, അന്നേരം പെട്ടെന്നെടുത്ത് കവറ് മാറാൻ പാടില്ല.
പാടില്ല. ആ.